നമസ്കാരം. tamil സിനിമയിലെ മുൻനിര നായകന്മാരിൽ ഒരാളാണ് vishal. ഒരു നായകൻ എന്നതിലുപരി രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ ഉൾപ്പെടെ അഭിപ്രായം പറയാറുള്ള താരം കൂടിയായ vishal അതുകൊണ്ട് തന്നെ വിവാദങ്ങളിൽ ഒട്ടും തന്നെ അകന്നു നിൽക്കുന്ന ഒരാളല്ല. ദളപതി വിജയ്ക്ക് പിന്നാലെ രാഷ്ട്രീയത്തിലേക്ക് ഒരു കൈ നോക്കാൻ ഇറങ്ങുകയാണ് ഇപ്പോൾ വിശാലും. ഏതായാലും ഇപ്പോഴിതാ തന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിൽ വിശാലിന്റെ ഒരു പെരുമാറ്റമാണ് ശ്രദ്ധ നേടുന്നത്. യൂട്യൂബ് ഷോർട്സിലും ഇൻസ്റ്റഗ്രാം റീൽസിലുമെല്ലാം ഈ ഒരു വീഡിയോ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ manjummel boys, premalu എന്നിവയുടെ വിജയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയാതെ ക്ഷുഭിതനായ വിശാലിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രമുഖ സിനിമാ നിരീക്ഷകനായ വൈൽമാൻ രംഗനാഥന്റെ ചോദ്യമാണ് വിശാലിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. വേദിയിലിരിക്കുന്ന വിശാലിനോട് manjummel boys, premalu തുടങ്ങിയ വലിയ ബജറ്റില്ലാതെ എത്തുന്ന ചെറിയ ചിത്രങ്ങൾ എങ്ങനെ വൻ വിജയമാകുന്നു എന്നതായിരുന്നു വൈൽവാൻ രംഗനാഥൻ ചോദിച്ചത്. എന്നാൽ ഇത് കേട്ടതും vishal പെട്ടെന്ന് ക്ഷുഭിതനാവുകയായിരുന്നു. താൻ വളരെ അസ്വസ്ഥനാണെന്ന് വിശാലിന്റെ പെരുമാറ്റത്തിൽ നിന്നും പ്രതികരണത്തിൽ നിന്നും വ്യക്തമായിരുന്നു. ആദ്യം ഉരുണ്ട് കളിച്ചെങ്കിലും പിന്നീട് ചോദ്യത്തിന് ഉത്തരം നൽകാത്തതിന്റെ കാരണം vishal തന്നെ തുറന്നു തന്നെ പറയുകയായിരുന്നു. സിനിമാ പ്രവർത്തകരോട് നിരന്തരം വിവാദ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുന്ന വയൽമാൻ രംഗനാഥൻ ഈ ചോദ്യം ചോദിച്ചതാണ് വിശാലിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് താൻ മറുപടി നൽകില്ല എന്നും അതിനെ തന്നെ ആരും നിർബന്ധിക്കേണ്ട എന്നുമായിരുന്നു vishal സ്വീകരിച്ച നിലപാട്. താരത്തിന്റെ ദേഷ്യം മലയാള സിനിമയോട് അല്ല എന്നും ചോദ്യം ചോദിച്ച ആളോടാണെന്നുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചോദ്യമുയർന്നപ്പോൾ ആരാണ് ആ ചോദ്യം ചോദിച്ചത്, രംഗനാഥൻ സാറാണോ എങ്കിൽ മറുപടി പറയാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി vishal ആദ്യം പറഞ്ഞത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആ ചോദ്യത്തിന് മറുപടി പറയാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവും തനിക്ക് ഉണ്ടെന്നാണ് കരുതുന്നത്. മറ്റാരെങ്കിലുമാണ് ഈ ചോദ്യം ചോദിച്ചതെങ്കിൽ താൻ മറുപടി നൽകുമായിരുന്നു എന്നായിരുന്നു vishal നൽകിയ വിശദീകരണം. tamil സിനിമാ മേഖലയിലെ സകല ചരിത്രങ്ങളും തുറന്നു പറഞ്ഞ് വിവാദ നായകനായ ആളാണ് വൈൽമാൻ രംഗനാഥൻ. സൂപ്പർ സ്റ്റാറുകളെ പോലും വെറുതെ വിടാതെ പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ tamil സിനിമ ഗോസിപ്പ് കോളങ്ങളിലെ സ്ഥിര സാന്നിധ്യമാണ് രംഗനാഥൻ. ഇക്കാരണത്താലാണ് vishal അസ്വസ്ഥനായി മറുപടി പറയാത്തത് എന്നാണ് വിശാലിന്റെ അടുത്ത വൃത്തങ്ങൾ വിവരിക്കുന്നത്. പൂജ എന്ന സിനിമയ്ക്ക് ശേഷം വിശാലും ഹരിയും ഒന്നിക്കുന്ന രത്നം എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിലാണ് ഇക്കാര്യങ്ങളെല്ലാം നടന്നത്. പ്രിയ ഭവാനി ശങ്കർ, യോഗി ബാബു, ഗൗതം മേനോൻ, മുരളി ശർമ്മ, സമുദ്രഖനി തുടങ്ങിയ വമ്പൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിന്റെ റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. അതേസമയം മലയാള സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ചിത്രങ്ങളായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവും.
രണ്ട് ലോ ബജറ്റ് ചിത്രങ്ങളായിരുന്നിട്ട് കൂടി ഇവ കേരളത്തിന് പുറത്തും വലിയ രീതിയിൽ തരംഗമായിരുന്നു, ചർച്ചാ വിഷയമായിരുന്നു. ഇതിൽ manjummel boys ആകട്ടെ മലയാള സിനിമയുടെ ആദ്യ ഇരുന്നൂറ് കോടി ക്ലബ്ബ് കടന്ന ചിത്രം എന്ന നേട്ടവും സ്വന്തമാക്കുകയായിരുന്നു. premaluവും നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ പിന്നിട്ട് മുന്നേറിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ നടക്കുന്ന വിവാദങ്ങൾ ഒരുപക്ഷെ തമിഴ്നാട്ടിൽ ഇത്തരം മലയാള സിനിമകൾ ഹിറ്റാകുന്നതിൽ രണ്ടു തരം അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അന്യഭാഷ ചിത്രങ്ങൾ നിറഞ്ഞ സദസ്സിൽ ഓടുന്നത് tamil സിനിമയെ ബാധിക്കുമെന്ന തരത്തിൽ ഒരു പക്ഷം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രംഗനാഥന്റെ ചോദ്യവും വിശാലിന്റെ പ്രതികരണവും വലിയ രീതിയിൽ ചർച്ചയാകുന്നത്.